ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Grill Box Food Court, Mala. ഇരിഞ്ഞാലക്കുടയ്ക്ക് ഒരു അഭിമാന താരം രീഷ്മ. വെറും 30 സെക്കൻഡ് ജീവിത വഴിത്താരയിൽ മുതൽക്കൂട്ടാക്കി ലോക ഭൂപടത്തിൽ സ്വന്തം നാമം എഴുതിച്ചേർത്ത വനിതാരത്നം. നമ്മൾ എല്ലാവരും കളിവാക്കുകളിൽ പറഞ്ഞു തള്ളുന്ന മലയാളത്തിലെ നാക്കുളുക്കി വാക്കുകളെന്ന് നാം പറയുന്നവയാണ് ഇന്ന് ഈ കലാകാരിക്ക് മുതൽക്കൂട്ടായി ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ ഒരു സ്ഥാനം നേടിക്കൊടുത്തത്. സംഭവം ഇങ്ങനെ: LIME LIGHT എന്ന ഓൺലൈൻ ന്യൂസ് ചാനലിൽ ന്യൂസ് റീഡറായ രീഷ്മ മാളയിലെ വർഷ ബിൻ സേഫ് എന്ന പെൺകുട്ടി നടത്തിയ ഒരു കലാപ്രകടനം ഗിന്നസ് റെക്കോർഡ് നേട്ടത്തിന് ഇടയാക്കിയ വാർത്ത വായിക്കുകയും തുടർന്ന് സഹപ്രവർത്തകരുമായുള്ള സംഭാഷണത്തിനിടെ ടങ് ട്വിസ്റ്റിംഗിൽ ഒരു റെക്കോർഡ് അറ്റംപ്റ്റ് നടത്താനുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു.
ഇങ്ങനെ ഒരു അംഗീകാരം എനിക്ക് ലഭിക്കാൻ പ്രാപ്തയാക്കിയ ദൈവത്തിന് ആദ്യം നന്ദി പറയുന്നു. പിന്നെ LIME LIGHT ചാനലിൽ വർക്ക് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് ഇതുപോലൊരു റെക്കോർഡ് കരസ്ഥമാക്കാൻ പറ്റിയത്. അതിനെനിക്കൊരു ചാൻസ് തന്ന സുധീർ സാറിന് ഒരുപാട് നന്ദി.
തുടർന്ന് നവംബർ 10-ാം തീയതി ചെമ്പുച്ചിറയിലെ ഭർത്താവിന്റെ വസതിയിൽ വെച്ച് അറ്റംപ്റ്റ് നടത്തുകയും US-കാരിയായ നതാലി ഹോൺലിംഗിന്റെ 30 സെക്കൻഡിൽ 26 എന്ന റെക്കോർഡ് 30 സെക്കൻഡിൽ 29 എന്ന നിലയിൽ ചരിത്രം മാറ്റി തിരുത്തിയെഴുതുകയും ചെയ്തു. ഈ പ്രകടനം ബെസ്റ്റോഫ് ഇന്ത്യ എന്ന ഇന്ത്യൻ റെക്കോർഡ് രീഷ്മയ്ക്ക് നേടിക്കൊടുത്തു. ഇരിഞ്ഞാലക്കുട പുല്ലൂരിൽ വാലിപ്പറമ്പിൽ വീട്ടിൽ യതീന്ദ്രദാസിന്റെയും ആശയുടെയും മകളാണ് രീഷ്മ. ചെമ്പുച്ചിറ ചിന്നങ്ങത്ത് വീട്ടിൽ മബനീഷിന്റെ ഭാര്യയാണ്. UKG വിദ്യാർത്ഥിനി ഋതുനന്ദ മകളാണ്. ഇന്ന് രാവിലെ ചെമ്പുച്ചിറ ശിവക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബെസ്റ്റോഫ് ഇന്ത്യ അതോറിറ്റി അംഗം പീറ്റർ കിങ് ഈ അഭിമാന നേട്ടത്തിന്റെ സർട്ടിഫിക്കറ്റ് രീഷ്മയ്ക്ക് കൈമാറി. ചടങ്ങിൽ ഗിന്നസ് സുധീർ, ചെമ്പുച്ചിറ ശിവക്ഷേത്ര പ്രസിഡന്റ് ശ്രീ ശ്രീധരൻ, മാധ്യമപ്രവർത്തകർ, ബന്ധുക്കൾ എന്നിവർ പങ്കുവഹിച്ചു. Grill Box Food Court, Mala. നാവിൽ രുചിയൂറുന്ന വിഭവങ്ങളുമായി ഇതാ Grill Box Food Court. Alfaham, beef steak, broasted chicken, shawarma, shawai chicken, biryani, kuzhimanthi, kabsa തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങൾ അറേബ്യൻ മസാലകളുടെ തനത് രുചിയിൽ അറേബ്യൻ സംഗീതത്തിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് ആസ്വദിക്കാം. കൂടാതെ burger, cappuccino, falooda ice cream, milk shake, fresh juice തുടങ്ങിയ വിഭവങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Grill Box Food Court, government ഹോസ്പിറ്റലിന് സമീപം, main road, Mala. Phone number 9846836635.